Hi friends, Padma's Mini Kitchen എല്ലാവർക്കും സ്വാഗതം. മലബാറുകാരുടെ വളരെ സ്വാദിഷ്ടമായ പഴം നിറച്ചതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. പഴം നിറച്ചത് വളരെ ഫേമസായ ഒരു പലഹാരമാണ്. ഇത് കൂടുതൽ പേർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിത് തയ്യാറാക്കുന്നത്. വളരെ ഈസിയായി തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചെറിയ ബൗളെടുക്കാം. ഒരു വലിയ തവി നിറയെ മൈദമാവ് ഈ ബൗളിലിട്ട് ഒരു നുള്ളുപ്പും അര സ്പൂൺ ഓർഗാനിക് ഷുഗറും ചേർത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കട്ടകളില്ലാതെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ പരുവത്തിലെടുക്കാം. അധികം ലൂസായി പോകരുത്. ഒരു പശയുടെ രൂപത്തിലാണ് എടുക്കേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓർഗാനിക് ഷുഗർ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി ചിരകിയ തേങ്ങ കൂടി ആഡ് ചെയ്യാം. ഇനി കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തേങ്ങ വിളയിച്ചെടുക്കാം. ഈ സമയം ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തേങ്ങയും പഞ്ചസാരയും നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം നേന്ത്രപ്പഴമാണ്. നന്നായി പഴുത്ത നാല് പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ തൊലി കളഞ്ഞെടുത്തു. ഇനി ഒരു നേന്ത്രപ്പഴം എടുത്ത് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുക്കാം. ആ വരഞ്ഞെടുത്ത ഭാഗത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത തേങ്ങ വിളയിച്ചത് കുറച്ചെടുത്ത് പഴത്തിനകത്ത് നിറച്ച് വയ്ക്കുക. ആദ്യത്തേത് റെഡിയായിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള എല്ലാ പഴവും ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. എല്ലാ പഴവും ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കലക്കിയെടുത്ത മൈദ ഒരു സ്പൂണിൽ കുറേശ്ശെയായി എടുത്ത് ഓരോ പഴത്തിൻ്റെയും ഫില്ല് ചെയ്ത ഭാഗത്തായി ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. പഴം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്തെ ഫില്ലിങ്സ് പൊട്ടിപ്പോകാതിരിക്കാനാണ് മൈദ മാവ് ഇതുപോലെ ഉപയോഗിക്കുന്നത്. എല്ലാ പഴത്തിലും മൈദ ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് നെയ്യൊന്ന് ചൂടാവുമ്പോൾ ലോ ഫ്ലെയിം ആക്കുക. അതിലേക്ക് ഓരോ പഴങ്ങളായി നിരത്തി വയ്ക്കാം. മൈദ തേച്ച ഭാഗം ആദ്യം കമഴ്ത്തി വയ്ക്കാം. എല്ലാ ഭാഗത്തും നെയ്യ് സ്പ്രെഡാവാൻ നമുക്ക് പാനൊന്ന് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇപ്പോൾ ആദ്യത്തെ ആ കമഴ്ത്തി വെച്ച ഭാഗം നന്നായി ഫ്രൈ ആയി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഭാഗവും ഇതുപോലെ ഫ്രൈ ചെയ്ത് നന്നായി വേവിച്ചെടുക്കാം. ഓരോ ഭാഗവും തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും നെയ്യ് സ്പ്രെഡാകാൻ വീണ്ടും ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ പഴം നിറച്ചത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ചായയോടൊപ്പം കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. അതുപോലെ തന്നെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വിഭവം കൂടിയാണിത്. നെയ്യിൽ പഴം നന്നായി മുരിച്ചെടുക്കുമ്പോൾ കൊതിയൂറുന്ന മണമാണ് വരുന്നത്. നമ്മുടെ പഴം നിറച്ചത് നന്നായി വെന്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി നമുക്കെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ പഴം നിറച്ചതിൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.